ദേവമാതാവിൻ്റെ വടക്കു മാസം എട്ടാം തീയതി പ്രാർത്ഥന ദേവജനന്യായ പരിശുദ്ധ നികാമറിയമേ അവിടുന്ന് സകല ഗുണസമ്പൂർണ്ണയായിരുന്നുവല്ലോ ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം അന്തീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ ആകയാൽ ദിവ്യജനനെ ഞങ്ങൾ അങ്ങയുടെ സുഹൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സജീവമായ വിശ്വാസവും അച്ഛനായ പ്രത്യാശയും തീഷ്ണതയുള്ള സ്നേഹവും മറ്റു ക്രിസ്തീയ സുഹൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് സങ്കേതത്തിലോടി വന്ന നിന്റെ സഹായം തേടി നിന്റെ ആദൃസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണാമേ കന്യങ്ങളുടെ രാജ്ഞിയായ കന്യെ നെയള മാതാവേ ഈ വിശ്വാസത്തിൽ നേരിപ്പെട്ട് നിര പ്രാപ്തങ്ങൾ ഞാൻ അടിയുന്നു കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധയെ നിറക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ എം കേട്ടണമേ ആ മേൽ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമുചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേം അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ഭാരന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥർത്താവൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപുരിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ നിറഞ്ഞോളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും ശുദ്ധിനും ശുദ്ധതയും മേം ജന്മ ബാബു ഇല്ലാതെ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സു ശ്രുത്തിലെ പോലെ ഭൂമേലുമാകണമേം ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതോരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജം അറിയമേ സുസ്ഥീകർത്താവങ്ങയുടെ ശ്രെള്ളം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട തെറ്റി ബല പായസോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും മുതൽ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിശേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നന്മതറിഞ്ഞേ താവങ്ങിയോടെ സ്ത്രീകളുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേട്ട് ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ശുസ് കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ ഭാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീർത്താവിലൂടെ ശ്രെള്ളങ്ങനെ ഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേര്ട് ബലമായഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കീർത്താവങ്ങയിലൂടെ ശ്രെള്ളിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുതമായഗ്രഹിക്കപ്പെടാനാവുന്നു പരിശുദ്ധ മറിയമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആ മേദ കോട്ടയായ മറിയമേ ദാവിദിൻ്റെ കോട്ടയായ മറിയമേ നാരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ നാരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ദാവിതിൻ്റെ കോട്ടയായ മറിയമേ ദാവിതിൻ്റെ കോട്ടയായ മറിയമേ നരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ നാരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ ഞങ്ങൾക്ക് നീ അഭയമാകേണമേം ദാവിതിൻ്റെ കോട്ടയായ മറിയമേ ദാവിതിൻ്റെ കോട്ടയായ മറിയമേ നരകീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ീയ ശക്തിയോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകേണമേ ഞങ്ങൾക്ക് നീ അഭയമാകേണമേ